Job ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ കേരള PSCയിലൂടെ ഒരു സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കേരള PSCയുടെ 382/2025 എന്ന കാറ്റഗറി നമ്പറിൽ കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളായ Kerala State Financial Enterprises Limited, Kerala State Electricity Board Limited, Kerala Minerals and Metals Limited, Keltron Limited, Kerala State Cashew Development Corporation, Malabar Cements Limited, Kerala State Handloom Development Corporation Limited, Kerala Agro Machinery Corporation Limited, Travancore Titanium Products Limited, Kerala Land Development Corporation Limited, കേരളത്തിലെ വികസന അതോറിറ്റികൾ, Keltron Component Complex Kannur, Kerala Water Authority, Kerala Pollution Control Board, Kerala Forest Development Corporation Limited, Kerala State Civil Supplies Corporation മുതലായവയിലേക്ക് Junior Assistant, Cashier, Assistant Grade 2, Clerk Grade 1, Time Keeper Grade 2, Senior Assistant, Assistant Junior Clerk മുതലായ തസ്തികകളിലേക്കാണ് ഇപ്പോൾ പ്രതീക്ഷിത ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ തസ്തികകളിലേക്ക് ശമ്പളമായിട്ട് പറയുന്നത് അതായത് കമ്പനികൾ അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ബോർഡ് നിയമിച്ചിട്ടുള്ള ശമ്പള നിരക്കായിരിക്കും ലഭിക്കുക. ഇതൊരു നേരിട്ടുള്ള നിയമനമാണ്. കൂടാതെ പ്രായപരിധിയായിട്ട് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഇതുകൂടാതെ പട്ടികജാതി, പട്ടികവർഗം, മറ്റു പിന്നോക്ക വിഭാഗത്തിലുള്ളവർക്കും ഏജ് റിലാക്സേഷനുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിന്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ലഭിച്ച BA, BSc, BCom ബിരുദം അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുമാണ്. ഇനി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറയുന്നത് 19/11/2025 ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെയാണ് സമയം. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വായിച്ചറിയാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching video.